ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ദോ പ്യാസയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. ഇതുണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മുക്കാൽ ഇഞ്ചോളം സൈസ് വരുന്നൊരു ക്യൂബായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇതുപോലെ ക്യൂബായിട്ടും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കട്ടി കുറച്ച് വീതി കൂട്ടിയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അത് അവരുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള അളവിൽ നമുക്കിത് കിട്ടും. നമുക്കിതുപോലെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള വേണം. അത് ഞാനിപ്പോൾ വൈറ്റാണ് എടുത്തത്. ഇപ്പോൾ റെഡ് ഉണ്ടെങ്കിൽ റെഡ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അത് ഒരു ഇതുണ്ട് ഐസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് സവാള ഫുള്ള് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്യുന്ന ഈ രീതിയിലാണ് കട്ട് ചെയ്യണത്. ഇതുപോലെ കട്ട് ചെയ്ത് ഇത് ഫുള്ള് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ബാലൻസുള്ള ഹാഫ് ഹാഫ് നമുക്കത് ചോപ്പ് ചെയ്തെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ പനീറും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പനീറും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമുക്കിത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് നമ്മൾ സ്റ്റീലിൻ്റെ പാൻ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല കളറായി കിട്ടും. സ്റ്റീലിൽ ഇപ്പോൾ ഇതായി വരാൻ ഇച്ചിരി ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു കളറായി കഴിയുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി പാനിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കുമിൻ സീഡ്സ് ഇട്ട് കൊടുക്കുക. ചെറുജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സ്പൈസസും ഇട്ട് കൊടുക്കാം. അഞ്ച് ഏലക്ക, ഒരു സിന്നമൺ, അഞ്ച് ക്ലോവ്സ്, ഹാഫ് സ്റ്റാർ നൈസ്, പത്ത് കുരുമുളക് ഇത്ര ഇട്ട് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചോപ്പ് ചെയ്ത് സവാള ഇട്ട് കൊടുത്ത് അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു table spoon ginger garlic paste ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്കൊരു ഒന്നര തക്കാളി ചേർത്ത് കൊടുക്കാം. അത് മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ ഞാനൊരു ഒന്നര തക്കാളി എടുക്കേണ്ടത്. അത് നമുക്ക് പ്യൂരി ആക്കി എടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ അടിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്കത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തേക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് ടർമറിക് പൗഡർ, ഒരു ടീസ്പൂണ് ജീരകപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്നും സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പൊടിയുടെ പച്ചപ്പ് മാറുന്ന ഒന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ തക്കാളി അടിച്ച ജാറിൽ കഴുകിയാണ് വെള്ളം ഒഴിച്ചേക്കണത്. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് നമുക്കിത് കുക്ക് ചെയ്യണം. അത് കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും തുറന്ന് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആദ്യം റെഡിയാക്കി വെച്ചാൽ പനീറും സവാളയും കൂടെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് വീണ്ടും ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പനീർ പൊട്ടിപ്പോകാതെ നോക്കണം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് കസൂരി മേത്തി, അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ അരക്കപ്പ് ഫ്രഷ് ക്രീം, കുക്കിംഗ് ക്രീമാണ്. ഇത് കുക്കിംഗ് ക്രീം നിങ്ങളുടെ അടുത്തില്ലെന്നുണ്ടെങ്കിൽ കാഷ്നട്ട് പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്യണം. ഇതിപ്പം ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊരു ഗാർണിഷ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ട് ഒരു ഈ കളർ പറ്റി ഈ ഒരു പരുവത്തിനാകുന്നതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മുടെ പനീർ ദോ പ്യാസ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ ചപ്പാത്തി നാനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.